മക്കളെ താഴെത്തട്ടിൽ വരെ പഠിപ്പിക്കണമെന്നും എല്ലാ കാര്യങ്ങളും അറിയിക്കണമെന്നും വളരെയധികം ആഗ്രഹമുള്ള വ്യക്തികളാണ് പേളിയും ശ്രീനിഷും. അതെപ്പോഴും അവരുടെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായ ഇവർ രണ്ടുപേരും പങ്കുവെക്കുന്ന വാർത്തകളനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും മക്കളെ അങ്ങനെ തന്നെയാണ് ഇവർ നോക്കുന്നത്. ഇപ്പോഴിതാ ഇവർ വീട്ടിലേക്ക് വരുന്ന സമയം റോഡ് വശത്ത് കളറടിച്ച കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ പഴയ കാലമൊക്കെ ഓർത്തുകൊണ്ട് pearle അവിടേക്ക് ചവിട്ടി നിർത്തുകയാണ്. ഉടനെ നിറ്റാരയും നിലുവിനെയും വെളിയിലേക്ക് നിർത്തി കോഴിക്കുഞ്ഞുങ്ങളെ കാണാൻ അനുവദിക്കുകയും അവരോട് കളിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ നിറ്റാരയും നിലുവും ഒരുപോലെ കോഴികളെ വേണമെന്ന് പറയുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരൊക്കെ വന്ന് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ റോഡ് വശത്ത് നിർത്തുമ്പോൾ കുട്ടികളെ ഒളിപ്പിച്ചു വെക്കുന്ന മാതാപിതാക്കൾ ഇതൊക്കെ കണ്ടുപഠിക്കണം. പല താരങ്ങളും ഇപ്പോൾ മക്കളുടെ ചിത്രങ്ങൾ പുറത്ത് പങ്കുവെക്കാറ് പോലുമില്ല. അത്തരത്തിലൊക്കെ ഉള്ളവർ ഇത് കണ്ടുപഠിക്കണം. കുട്ടികളെല്ലാം കാണണം, അറിയണം എന്ന് വിചാരിക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് ശ്രീനിഷും പേളിയും. വളരെ കൃത്യമായി തന്നെ അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെ പറയുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹത്തിലാണ് പറയുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വാർത്തയിൽ ഓരോന്നോരോന്നും തന്നെ പറയുമ്പോൾ പ്രേക്ഷകർ ഈ കുഞ്ഞുങ്ങളെ പറ്റിയാണ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വാർത്തകൾ ഓരോന്നോരോന്നും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ പങ്കുവയ്ക്കാൻ പറ്റുന്ന വാർത്തകളാണ് നിലു ബേബിയുടേതും നിറ്റാരയുടേതും. ഈ രണ്ട് കുഞ്ഞുങ്ങളും വളരുന്നത് പ്രേക്ഷകർ കൺകുളിർക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷക പ്രീതി നേടിക്കൊണ്ട് തന്നെയാണ് ഇവരുടെ വാർത്തകൾ മുന്നോട്ട് പോകുന്നതെന്നും പറയണം. ആരാധകർ എപ്പോഴും നിലു ബേബിയെക്കുറിച്ചും നിറ്റാരയെക്കുറിച്ചും പറയുന്നതും ഇത് തന്നെയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തുന്നത് pearle പ്രത്യേക രീതിയിൽ തന്നെയാണ്. എപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്, എപ്പോഴും അത് സൂക്ഷിച്ചാണ് ചെയ്യാറുള്ളത്. ആരാധകർക്ക് വളരെയധികം തന്നെ പ്രേക്ഷക പ്രീതി ലഭിച്ചുകൊണ്ട് മുന്നേറുന്ന താരങ്ങൾ തന്നെയാണ് ശ്രീനിഷും പേളിയും. മക്കളെയും അതുപോലെ തന്നെയാണ് വളർത്തുന്നത്. യാതൊരു കുറ്റവും കുറവുമില്ലാതെയല്ല, മറിച്ച് എല്ലാം അറിഞ്ഞു വളർത്തണം. എല്ലാം നമ്മുടെ നാടിനെക്കുറിച്ച് തന്നെ വളർത്തണം. മതമില്ല എന്നും ജാതിയില്ല എന്നുമൊക്കെ പറഞ്ഞു തന്നെ വളർത്തണം. അങ്ങനെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. ശ്രീനിഷും പേളിയും രണ്ട് മതക്കാരാണ്. അവരുടെ വീട്ടിൽ വിവാഹം നടന്നതുപോലും രണ്ട് മതത്തെയും ബഹുമാനത്തോടെയായിരുന്നു. മക്കളെ വളർത്തുമ്പോഴും അവർ രണ്ടും അറിഞ്ഞു വളരണം. അതാണ് പേളിയുടെയും ശ്രീനിഷിൻ്റെയും ആഗ്രഹം പോലും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പേളിയും ശ്രീനിഷും മക്കളെ വളർത്തുന്നത് അതേ രീതിയിൽ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെ. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോ വാർത്തയെക്കുറിച്ചും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരോടുള്ള സ്നേഹം ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, മറിച്ച് പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന പോലെ തന്നെയാണ് എപ്പോഴും കേൾക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതുമൊക്കെ അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം അത് പ്രത്യേകമായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണെന്ന് പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ അത് പറയുന്നുണ്ട്. ആരാധകർക്ക് അത് നിലു ബേബി ആയാലും നിറ്റാര ആയാലും ഒരുപോലെയാണെന്ന് പറയാൻ മാത്രമുള്ള കാര്യങ്ങൾ ഒരുപാട് തന്നെയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.